ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എന്നൊരു വ്യക്തി ആയിട്ടല്ല ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏറ്റെടുത്തിരിക്കുന്നത് ഞങ്ങളൊരു ടീമാണ് എംപവേഡ് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ആണ് ഞങ്ങൾ ഞങ്ങൾ പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഉണ്ട് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്സ് ഉണ്ട് ഫോറൻസിക് സൈക്കോളജിസ്റ്റുകളുണ്ട് ക്രിമിനോളജിസ്റ്റുകളുണ്ട് ഞങ്ങൾ ഫോറൻസിക് അനലിസ്റ്റുകളുണ്ട് ഞങ്ങൾ ഗ്രൂപ്പ് ഓഫ് ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് മെയിൻലി ഞങ്ങളുടെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ആൻഡ് സോഷ്യൽ അലിഗേഷൻസ് ആൻഡ് അക്യൂസേഷൻസ് കാരണം ജസ്റ്റിസ് കിട്ടാത്ത കുറച്ച് പേരുണ്ട് കൂട്ടമായി ആക്രമിക്കപ്പെടുന്ന കുറച്ചു പേര് അങ്ങനെ നിശബ്ദരായി പോകുന്ന കുറച്ചു പേർക്ക് വേണ്ടി ശബ്ദമാകുക അവർക്ക് വേണ്ടി സംസാരിക്കുക അവർക്ക് വേണ്ടി ഇതിപ്പോ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു കേസ് ആണെങ്കിൽ മാക്സിമം സമയം എടുത്ത് അവരുടെ റെപ്യൂട്ടേഷൻ ഇവർ ഡാമേജ് ചെയ്യാനേ നോക്കത്തുള്ളൂ അപ്പോൾ ഇമ്മീഡിയറ്റ് ആക്ഷൻ നമ്മളെടുത്തുകൊണ്ട് എൻ എ ബി എല്ലിൻ്റെ അണ്ടറിലുള്ള ലാബ്സ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് അതൊക്കെ കോർട്ടില് വാലിഡ് എവിഡൻസുകളാണ് ലാബ്സ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മളുടെ പാരൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി അപ്പം ഗവൺമെന്റ് ഇൻവെസ്റ്റിഗേറ്റേഴ്സിന് നമ്മൾ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് മീൻസ് വഴി അടങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കുട്ടത്തിൻ്റെ കേസ് ഇപ്പോൾ നിൽക്കുന്നത് അപ്പം നമ്മൾ കണ്ടെത്തിയ കുറച്ച് ഫൈൻഡിങ്സ് അവർക്ക് കൊടുത്തത് അതവരെ ഹെൽപ്പ്ഫുൾ ആക്കും എനിക്ക് എന്നൊരു ഉറപ്പുണ്ട് പിന്നെ എൻ്റെ ഈ പരാതി അറ്റാച്ച് ചെയ്യപ്പെട്ടത് കൊണ്ട് ഇവർക്ക് ഇനി ഒരു ഇരയെ സൃഷ്ടിച്ച് അയാൾ ഉപദ്രവിക്കാൻ പറ്റില്ല കാരണം ഞങ്ങൾക്ക് നിയമങ്ങൾ അറിയാം ഞങ്ങൾ കൊടുത്ത ഫൈൻഡിങ്സിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ എവിഡൻസസ് ഞങ്ങളുടെ കയ്യിലുണ്ട് ആ സാഹചര്യത്തിൽ ഇനി അദ്ദേഹത്തെ പൊളിറ്റിക്കൽ എന്താ ഒരു എലിമിറ്റ് കാരണം കൊടുക്കാൻ ഇനി ഒരു സർക്കാരിനോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ കഴിയില്ല അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം െ കാണുകയും മൊഴി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പം വെളിയിൽ പറയാൻ കഴിയുന്ന കാര്യങ്ങൾ അതായത് ലഭ്യമായി പബ്ലിക് ഡൊമൈനിലേക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ പോലീസിനോട് ഷെയർ ചെയ്തത് മുഖ്യധാര മാധ്യമങ്ങളിൽ വന്ന പല അലിഗേഷൻസും രാഷ്ട്രീയ പാർട്ടി അത് അദ്ദേഹം ഉള്ള പാർട്ടി ആണെങ്കിലും അതിന് പുറത്തുള്ള ആൾക്കാരാണെങ്കിലും കൂടി ചേർന്ന ഒരു ഗൂഢാലോചനയാണത് അതിന് വ്യക്തമായ തെളിവുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട് ഇനി ബാക്കി അത് പ്രൂവ് ചെയ്യേണ്ടത് ബ്രാഞ്ചിന്റെ കടമയാണ് അത് പ്രൂവ് ചെയ്യേണ്ട മാർഗങ്ങൾ ഉൾപ്പെടെയാണ് ഞാൻ സജസ്റ്റ് ചെയ്തിരിക്കുന്നത് അതായത് ഒന്നുകൂടെ നമ്മുടെ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി മാഡം കൊടുത്ത പരാതിയും മാഡം കൊടുത്ത തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാൻ ഒരു ഗൂഢാലോചന നടന്നിരുന്നു എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെ തേജോവധം ചെയ്യാനോ സമൂഹത്തിന് മുമ്പിൽ താറടിച്ച് കാണിക്കാനോ അങ്ങനെ പ്ലാൻഡ് ആ ഒരു മൂവ് നടന്നു എന്നുമാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് അല്ലേ അതെ മെയ് ഒരു ഫേസ്ബുക്ക് ഒരു സ്ത്രീയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ ഒരു അലിഗേഷൻ സൃഷ്ടിക്കപ്പെടുന്നത് അന്നു മുതൽ ഒരു ബ്ലാക്ക് മെയിലിങ്ങിന്റെ ഒരു ഫസ്റ്റ് ലെവലാ തുടങ്ങിയത് പുറത്തു ഇവരെന്തോവ അതുകൊണ്ട് സെറ്റിൽമെന്റിന് ലോജിക്കലി ക്രിമിനോളജി കൈകാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ലെവലിൽ നിൽക്കുന്ന ഒരു ഏജൻസിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ തോന്നിയ കാര്യം അതാണ് അപ്പൊ കോൺഗ്രസിന്റെ മുഖ്യധാരയിലുള്ള ആക്രമിക്കപ്പെടാൻ ചാൻസ് ഉള്ള എല്ലാ യുവാക്കളും ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ് കാരണം ഞങ്ങളുടെ ഇതിന്റെ പേര് തന്നെ എംപവർ കോൺഗ്രസ് എന്നാണ് എംപവർ കോൺഗ്രസ് അപ്പം അതിന്റെ അർത്ഥം കോൺഗ്രസ്കാർക്ക് വേണ്ടി മാത്രം ഞങ്ങൾ സംസാരിക്കും എന്നല്ല രാഹുൽ മാന്കൂട്ടത്തിൽ വന്നാലും ആർഷോക്ക് വന്നാലും അനീതിയാണെങ്കിൽ ഞങ്ങൾ അത് പ്രതികരിക്കും ഉണ്ട് ഒരു മെന്റൽ ഹെൽത്ത് അവനും ഉണ്ട് ഒരു മെന്റൽ ട്രോമ പുരുഷന്റെ മെന്റൽ ട്രോമ സൊസൈറ്റി വാലിഡിറ്റി കിട്ടുന്നില്ല സ്ത്രീയുടെ മെന്റൽ ട്രോമ സിംപത്തൈസ് ചെയ്ത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു പ്രോസസ് ആണ് പക്ഷെ പുരുഷൻ ട്രോമ അവൻ അത് എക്സ്പ്രസ് ചെയ്യുന്നു അവൻ അത് സിമ്പത്തി ലഭിക്കാൻ ശ്രമിക്കാറുമില്ല പക്ഷെ അവനും ഉണ്ട് മെന്റൽ ഹെൽത്ത് എല്ലാ ജെൻഡർ ഒരു ജെൻഡർ ഡിഫറൻസ് ഇല്ലാതെ തന്നെ എല്ലാ മനുഷ്യർക്കും അവന്റെ ഒരു മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് അത് അവന്റെ അവകാശമാണ് ഫിസിക്കൽ സ്പിരിച്വൽ സൈക്കോളജിക്കൽ ആൻഡ് മെന്റൽ ഹെൽത്ത് പരാതി കൊടുക്കാനുള്ള കാരണം ആദ്യം തൊട്ടേ ഇവര് ചെയ്യുന്ന ഈ സൈബർ അറ്റാക്സിൽ ഞങ്ങൾക്ക് വൈരുദ്ധ്യം തോന്നിയിരുന്നു അവർ ഇന്നിടുന്ന പോസ്റ്റ് അല്ല നാളെ ഇടുന്നത് പുതിയ പുതിയ സ്ക്രിപ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് ആദ്യം എന്ന് പറഞ്ഞു പിന്നെ അത് ഹോസ്പിറ്റലിലേക്ക് പോയെന്നായി ഹോസ്പിറ്റൽ കണ്ടുപിടിക്കുന്നതായി അശാസ്ത്രീയം എന്ന് പറയുമ്പോ എപ്പോഴും ഔട്ട് ഓഫ് ഹോസ്പിറ്റലാണ് അത് മെഡിക്കൽ സയൻസ് പഠിച്ചവർക്കറിയാം അറിയാം പിന്നെ അപ്പൊ അതിനെ കുറിച്ചാണ് ചോദ്യം ഇന്ന് ക്രൈംബ്രാഞ്ചിനോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞത് പുറത്ത് മീഡിയയിൽ ലീഗലി ഇവർക്ക് ഒരു ഇൻഫോർമേഷനും കൊടുക്കാൻ പറ്റില്ല ഇവർ ഇന്നു വരെ ഒരു മൊഴിയോ ഒരു കാര്യങ്ങളോ പുറത്തുവിട്ടിട്ടില്ല അന്വേഷണത്തിന്റെ മീഡിയ കൊടുക്കുന്നത് മുഴുവൻ ഇതുവരെ അവര് ഹോസ്പിറ്റലുകളും തപ്പി ഇതുവരെ അവർക്ക് ഇരയാഴാന്നും അറിയത്തില്ല എരയുണ്ടോന്നും അവർക്ക് അറിയില്ല എങ്ങനെയാണ് ക്രൈംബ്രാഞ്ചിന്റെ അപ്രോച്ച് ഈ വിഷയത്തിൽ രണ്ടര മണിക്കൂർ നാലഞ്ച് ആണ് എന്നെ ക്വസ്റ്റ്യൻ ചെയ്തത് വളരെ മാന്യമായാണ് സംസാരിച്ചത് പക്ഷേ അവര് പഴുതടച്ച് എന്നെ കൊണ്ട് പറയിക്കാവുന്നതെല്ലാം പറയിച്ച് ആണ് ഫയൽ ഇതാക്കിയിരുന്നത് എന്റേത് എഫ്ഐആർ ആയിട്ട് ഞാൻ സംശയനില വെച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും പേര് ഉൾപ്പെടുന്ന രീതിയിൽ എഫ്ഐആർ ആണ് അവരെ പരാതി അതുകൊണ്ട് അത് പ്രൂവ് ചെയ്യാതെ ഇദ്ദേഹത്തെ കൊടുക്കാൻ ഇനി ആർക്കും സാധ്യമല്ല ഒരു നിയമത്തിനും സാധ്യത ഈ കേസിൽ ഊരി എടുക്കലൊന്നും എനിക്ക് അറിയില്ല പക്ഷെ അയാളെ പൊളിറ്റിക്കൽ എനിമിറ്റിക്ക് വേണ്ടി കുരുക്കാൻ പാടില്ല അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം രാഷ്ട്രീയമായ ശത്രുതയ്ക്ക് വേണ്ടി ഒരു വ്യക്തിയുടെ ജീവിതമോ കരിയറോ അയാളുടെ പൊതുജന സമ്മതിയോ തകർക്കാൻ പാടില്ല അത് നമ്മുടെ നിയമത്തിന്റെ അടിസ്ഥാനമായ പ്രമാണങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന നിലപാട് നിഗമനവുമാണ് പക്ഷേ ഈ വിഷയത്തിൽ മാഡത്തിന്റെ ഇടപെടലിനോട് എന്താ പറയണേ മാഡത്തിന് പറയാൻ കഴിയുന്ന രീതിയിൽ പറഞ്ഞാൽ മതി ഇടപെടലിനോട് ചേർന്ന് വന്നൊരു കാര്യം ചോദിക്കട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വേണ്ടത്ര പിന്തുണ കിട്ടി എന്നൊരു അഭിപ്രായം ഉണ്ടോ സമൂഹത്തിൽ നിന്ന് വിശിഷ്യ സ്വയം സ്വന്തം പാർട്ടിയിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ ഈ ഗൂഢാലോചന പാട്ടിഫേദ നടക്കുന്ന ഒരു കാര്യമാണ് അപ്പം ഒരു ഭാഗം അകത്തും ബാക്കി പുറത്തുമാണ് അതുകൊണ്ട് തന്നെ ഇല്ല അദ്ദേഹത്തിന് ഒരു നീതി ലഭിച്ചിട്ടില്ല നീതി ലഭിച്ചിട്ടില്ല ഇനിയും ഈ കേസ് എങ്ങനെ പോകുന്നതാണ് മാഡത്തിന് അത് ഞങ്ങള് പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങള് നൈറ്റ് ആണ് ഇരിക്കുന്നത് നാളെ എനിക്ക് മറ്റൊരു പ്രോഗ്രാം മാഡം ഒന്ന് രണ്ട് പെട്ടെന്ന് കാര്യങ്ങളും കൂടി ഒന്ന് ഈ കേസ് എങ്ങനെ പോകാനാണ് സാധ്യത എന്താ മാഡം കരുതുന്നത് ഈ കേസ് മുന്നോട്ട് പോകില്ല ഫസ്റ്റ് ഓഫ് ഓൾ ആ ഓഡിയോയുടെ ഓൾഡിയോടെ ഉൾപ്പെടെ എനിക്കറിയാം ഓഡിയോടെ ആളാണ് എനിക്കത് ഉറപ്പുണ്ട് അത് എന്താണ് സംഭവിച്ചത് അദ്ദേഹത്തോടാണ് അധാർമികമായി മറ്റുള്ളവര് പെരുമാറിയത് അദ്ദേഹം അധാർമികമായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല നിയമത്തിനെതിരായി അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല ഇത് തികച്ചും ഒരു ഗൂഢാലോചനയാണ് ഇത് മറ്റ് ഇൻഫ്ലുവൻസുകൾ ഇല്ലെങ്കിൽ കോർട്ടിൽ ഇത് തള്ളിപ്പോകും ഇതിനൊരു ടൈം ലൈൻ എന്നത്തേക്കാണ് നമ്മൾ നോക്കുന്നത് കാര്യം ഇപ്പൊ രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ വരുന്നുണ്ട് ഒന്ന് എല്ലാം അറി അല്ല ഒന്ന് സെപ്റ്റംബർ പതിനഞ്ചാണ് നമുക്ക് എല്ലാം അറിയുന്നത് പോലെ സെപ്റ്റംബർ പതിനഞ്ചിന് നിയമസഭ വീണ്ടും തുടങ്ങുകയാണ് ഇപ്പൊ രാഹുൽ പൊങ്കാട്ടത്തിൽ വരുമോ ഇല്ലയോ എന്നൊരു ചോദ്യം മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും നിലനിൽക്കുന്നുണ്ട് രണ്ട് കേരളം ഒരു വലിയ ഇലക്ഷനെ നേരിടാൻ പോവുകയാണ് സമയുള്ളത് അപ്പോൾ ഇതൊക്കെ പ്രധാനപ്പെട്ട ആണ് നമ്മുടെ നാട്ടിലെ കേസുകൾ പലപ്പോഴും അറിയാം വർഷങ്ങളോളം നീണ്ടുപോകുന്ന ഒരു പ്രക്രിയയാണ് പോലീസ് അന്വേഷിച്ചു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഇതിന്റെ ഒരു ടൈം ലൈൻ എങ്ങനെയാണ് മാഡം കാണുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ട് വന്ന കേസല്ല ഡയറക്ട് ക്രൈംബ്രാഞ്ച് അതിന് വലിയ സാധ്യതകളില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കി പിന്നെ ഇത് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ അടുത്ത എലക്ഷൻ വരെ അവർക്ക് അത് നീട്ടിക്കൊണ്ടുപോകാം രാഹുൽ മാങ്കുട്ടേനെ ഇരയാക്കിക്കൊണ്ട് ഇതര പാർട്ടികൾക്ക് അടുത്ത എലക്ഷൻ വരെ ഈ കളി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും അല്ല പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഇല്ലെങ്കിൽ അവർക്ക് മാക്സിമം ഒരു സിക്സ് വീക്സിനുള്ളിൽ ഇത് അവസാനിപ്പിക്കേണ്ട വരും